ചില മരണങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ വളരെ ഗൗരവത്തോടു കൂടെ പറയാണ്. എപ്പോഴാ മരിക്കാന്നറിയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ എന്നല്ലേ, നാളത്തെ കാര്യമൊന്നും നമുക്കറിയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എപ്പോഴാ മരിക്കാന്നുള്ളതും അറിയില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഓർത്തെടുക്കുന്നത് നന്മയോടുകൂടെ കാരം. അള്ളാഹു അതിൽ നമ്മളൊക്കെ പെടുത്തട്ടെ. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ബദരി ഉസ്താദ്. നിങ്ങൾ കാണുന്ന ഹസ്ബുല്ലാ ബദരി ഉസ്താദിന്റെ ഫോട്ടോയാണ് സ്ക്രീനിലൂടെ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്വാർത്ഥ സേവകനായി സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ കൂടെ അടിയുറച്ച് സമസ്തയുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും എസ് കെ എസ് എസ് എഫിന്റെ പതാക ഏന്തിക്കൊണ്ട് എസ് കെ എസ് എസ് എഫുകാരനായി ഒരു എസ് വി എസിന്റെ പ്രവർത്തന മേഖലകളിൽ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമസ്തക്ക് കരുത്തു പകർന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായിരുന്നു ഹസ്ബുല്ലാ ബദരി ഉസ്താദ്. അള്ളാഹുവേ, നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ, ഞാൻ ഓർത്തു പോകുന്നത് ഒരാൾക്ക് പോലും ഒരു മൈനസ് പറയാനില്ലാത്തൊരു പണ്ഡിതൻ, ഒരാൾക്ക് പോലും. അതാണ് അത്ഭുതം. ഒരാളങ്ങ് മരിച്ചു കഴിഞ്ഞാൽ ആ മരണത്തിന്റെ ശേഷം അയാളെക്കുറിച്ച് പറയുന്ന നന്മ അയാളുടെ ബർസഖിയാർന്ന ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു തിന്മ പോലും പറയാനില്ലാതെ മയ്യത്ത് അവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ജോലി ചെയ്ത, വർഷങ്ങളോളം ജോലി ചെയ്ത മദ്രസയിൽ മദ്രസയിൽ ആ മയ്യത്ത് കൊണ്ടുവന്ന് വെച്ച സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാട്ടുകാരും അവിടെയുള്ള കൂടിയ വിദ്യാർത്ഥികളുമെല്ലാം വിതുമ്പുകയാണ്. ഒന്നര ഉസ്താദിനോർത്തുകൊണ്ട്, ഒന്നര ഉസ്താദിന്റെ വിയോഗത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട് ആ സങ്കടത്തിൽ കരയുകയാണ്. പ്രിയ, ഞങ്ങൾക്ക് അലിഫ് പഠിപ്പിച്ചു തന്ന, ഞങ്ങൾക്ക് ഖുർആൻ ഓതി പഠിപ്പിച്ചു തന്ന, പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു തന്ന, പരിശുദ്ധ സമസ്ത പഠിപ്പിച്ചു തന്ന അൽഹംദുലില്ലാഹ് ഞങ്ങളെ ഉസ്താദാണല്ലോ റബ്ബേ, നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് വിതുമ്പിക്കരഞ്ഞുകൊണ്ടാണ് ഓരോ മക്കളും അതുപോലെ അവിടുത്തെ ശിഷ്യന്മാരായി അള്ളാഹുവേ, ഓരോ കുട്ടികൾ കരഞ്ഞു പോയതെങ്കിൽ, രക്ഷിതാക്കൾക്ക് നന്മ പറയാനുള്ളതെങ്കിൽ ഞാൻ ഓർത്തു പോവുകയാണ്. എൻ്റെ മജ്‌ലിസ്, ആ മജ്‌ലിസിൽ തന്നെ ഒരു ഗ്രൂപ്പിലൂടെ പടച്ച റബ്ബേ ഉസ്താദിനെ കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്, ഒരു സ്നേഹസന്തുഷ്ടമ സമ്പുഷ്ടമായ നല്ല എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുന്ന ഞങ്ങള് ഞങ്ങൾ ഇവിടെ ഒരുപാട് നിസ്വാർത്ഥ സേവനം ചെയ്ത ഒന്നര ഉസ്താദ്. ഇങ്ങനെ എല്ലാവർക്കും നന്മ മാത്രം പറയാൻ ഞാനിത് ഓർത്തു പോകുന്നത്, റബ്ബേ ഇങ്ങനെയുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് തരണേ എന്നാ. എങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്മ പറയാനുള്ളൊരു മരണം, അല്ലാതെ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അവനെങ്ങനെയായിരുന്നു, എന്ന് പറയുന്ന ഒരു തിന്മ പറയുന്നൊരവസ്ഥയുള്ള മരണം ഞങ്ങൾക്കാർക്കും നീ നൽകരുതേ അല്ലോ. മാത്രമല്ല മുഅ്മിനീങ്ങളെ, ഞാനിവിടെ ഓർത്തു പോവുകയാണ്, ഇഖ്ലാസോടുകൂടെ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ഈമാനുള്ള മരണം നിങ്ങൾക്ക് അല്ലാഹു നൽകും എന്ന് മഹാനായിരിക്കുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഒന്നരായ പാങ്കിൽ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പ നട്ടു വളർത്തിയ ആ പാങ്കിൽ ഉസ്താദ് നെഞ്ചേറ്റിയ ശംസുൽ ഉലമ കൊണ്ട് നടന്ന കണ്ണിയത്ത് ഉസ്താദ് അനുഗ്രഹിച്ച എന്റെ പ്രിയപ്പെട്ടവരെ, റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദിനെ പോലെ, പി കെ എം ബാബു ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് കണ്ണിയെ കെട്ടി മാനു ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് നിസ്വാർത്ഥരായ മഹാനുതന്മാരായ പണ്ഡിതന്മാര് നെഞ്ചിലേറ്റിയ സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച കാരണം കൊണ്ട് അള്ളാഹു ബഹുമാനപ്പെട്ട ബദരി ഉസ്താദിന് ഈ ഒരു നന്മയാർന്ന ഈ ഒരു നന്മയാർന്ന നേട്ടം, അഥവാ നന്മയാർന്ന നേട്ടമെന്ന് പറഞ്ഞാൽ എത്രയെത്ര ആളുകളാ. ഞാൻ തന്നെ ഒരു ഗ്രൂപ്പിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഒരു ഉസ്താദിന്റെ മരണശേഷം ആ ഗ്രൂപ്പിൽ തന്നെ എത്ര പെട്ടെന്നാണ് എഴുപതിനായിരം ദിക്റുകൾ ഓരോരുത്തർ ചൊല്ലി അറിയിക്കാമെന്ന് പറഞ്ഞത്. ഓരോരുത്തർ മാത്രമല്ല, ഖത്മുകളായിട്ടും അതുപോലെ തന്നെ ഉസ്താദിന്റെ വീട്ടിലേക്ക് പോകണം, ഒന്ന് ദുആ ചെയ്യണം. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ബദരി ഉസ്താദിനോടൊരു മെസ്സേജ് പോലും അയക്കാത്ത, ബദരി ഉസ്താദിനെ തീരെ പരിചയമില്ലാത്ത ആളുകൾ. ഞാൻ വരെ ബഹുമാനപ്പെട്ട ബദരി ഉസ്താദിനെ കണ്ടിട്ടില്ല. ഞാൻ ബദരി ഉസ്താദിനെ കണ്ടിടോ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ എനിക്കോർമ്മയില്ല ഉസ്താദിനെ കണ്ടതായിട്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ബദരി ഉസ്താദിന്റെ പേരിൽ ഇന്ന് ഞാൻ ഈ ഇവിടെ വെച്ചത് പറയുന്നുണ്ടെങ്കിൽ അള്ളാഹുവാണ് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയാൻ എനിക്ക് തോന്നി, എനിക്കതിനുള്ളൊരു അവസ്ഥ അവസരം ഒരുക്കിയത്. എന്റെ പ്രിയപ്പെട്ടവരെ മാത്രമല്ല, ബഹുമാനപ്പെട്ട ബദരി ഉസ്താദിനെ കാണാത്തറിയാത്ത ആളുകൾ വരെ ബദരി ഉസ്താദിന്റെ വീട്ടിലേക്ക് ഒന്ന് പോകണം, ഒന്ന് ദുആ ചെയ്യണം. ഈ ഒരു ചിന്തയിലേക്ക് എത്തിയത് ബഹുമാനപ്പെട്ട ബദരി ഉസ്താദ് നെഞ്ചിലേറ്റിയ പ്രസ്ഥാനം സമസ്തയാണ്. അതിന്റെ അതിന്റെ സഭ്യങ്ങളായ എസ് കെ എസ് എസ് എഫിലും എസ് പി എസിലൊക്കെ പ്രവർത്തിച്ച കാരണം കൊണ്ട് അൽഹംദുലില്ലാ നമ്മളറിയാതെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമല്ലോ. പടച്ചവനെ, ഇത്തരം മരണങ്ങൾ കാണുമ്പോൾ കേൾക്കുമ്പോഴും അറിയുമ്പോഴും എൻ്റെ ഒക്കെ ആഗ്രഹം മരണം വരെ ഈ മഹിതമായ ഈ സമസ്ത എന്ന മഹത്താ എന്ന പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹുവെ ഭാഗ്യം നൽകണേ റഹ്മാനെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആ അഖീദയിൽ ആ ത്വരീഖിലൂടെ അൽഹംദുലില്ലാ കടന്ന് അൽഹംദുലില്ലാ സമസ്തക്ക് ഖിദ്മത്തെടുക്കുന്ന നല്ലൊരു ഖാദിമാവാൻ നീ ഭാഗ്യം തരണേ അല്ലാഹ്. ഞങ്ങളെ നേതാക്കന്മാർക്ക് നീ ആഫിയത്തുള്ള ആയുസ്സിനെ നീട്ടിത്തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.